തലയിൽ തട്ടമിടുന്നത് ഒരു മതശാസനയാണെങ്കിൽ, അല്ലെങ്കിൽ തലമറക്കൽ ഒരു മതത്തിന്റെ നിയമമാണെങ്കിൽ അതിനുവേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കാനാണ് മതനേതൃത്വം. ഈ മതനേതൃത്വം അത് അത് പറയാൻ ബാധ്യസ്ഥരാണെന്നേ. അത് പറയുമ്പോഴേക്കും അസ്വസ്ഥരാവേണ്ട കാര്യമുണ്ടോ? കാരണം അവർ ജോലി ഡ്യൂട്ടിയാണത്.
ഖുർആനിൽ എവിടെയാണ് തലയിൽ തട്ടണമെന്ന് പറഞ്ഞത്?
ഇല്ലേ?
ഇല്ല.
നബിയെ, നിന്റെ പത്നിമാർ, പുത്രിമാർ, വിശ്വാസികളുടെ സ്ത്രീകൾ ഇവരോടെല്ലാം നിങ്ങളുടെ മേലാടകൾ താഴ്ത്തിയിടാൻ നിർദ്ദേശിക്കുക. അവരെ തിരിച്ചറിയാൻ ഏറ്റവും പറ്റിയ മാർഗമാണ് മാർഗമതാണ്. ശല്യം ചെയ്യപ്പെടാതിരിക്കാനും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും പരമദയാലുവുമാണ്. ഇതിൻ്റെ അർത്ഥം മനസ്സിലായോ ആവോ അല്ലേ? നമ്മുടെ ഉടയാടകളൊക്കെ നമ്മുടെ മുഖത്തിൽ എല്ലാം എല്ലാം മൂടി മറച്ച് നടക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായിരിക്കും പെണ്ണിന് സേഫ്റ്റി എന്നതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഏ ഇതിനെ ഇതിനെയാണ് ആ ഒരു ലേഡി ഇങ്ങനെയൊന്ന് സംസാരിച്ചത്. പറഞ്ഞിട്ടേ ഇല്ല എന്ന് ഉറപ്പിച്ച് പറയുന്നത്. ഈ കാര്യം തന്നെയാണ് പല ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് വായിച്ചതാണ് മുപ്പത്തി മൂന്നാം അധ്യായത്തിലെ അമ്പത്തി ഒമ്പതാമത്തെ വാക്യം ഞാൻ വായിച്ചത്. അതായിരുന്നു ആദ്യം ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന സംശയം ഞാൻ തീർത്തത്. അപ്പോൾ എന്തായാലും എൻ്റെ സംശയം തീർന്നു. കാരണം ശരീരം മറയ്ക്കണം, ശരീരം മറ്റുള്ളവർക്ക് പ്രദർശിപ്പിച്ച് നടക്കാനുള്ള വസ്തുവല്ല സ്ത്രീയുടെ ശരീരം എന്നും കൂടി ഇതിൽ പറയുന്നുണ്ട്.